വലപ്പാട് കുടുംബശ്രീ മോഡൽ C D S ഇരുപത്തേഴാം വാർഷികം കഴിമ്പ്രം വിജയൻ സ്മാരക സ്റ്റേജിൽ വെച്ച് നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിത്ത് അധ്യക്ഷത വഹിച്ചു. C D S chairperson Sunitha Babu സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ മെമ്പർ സെക്രട്ടറി വേണുഗോപാൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ ചെയർപേഴ്സൺ മല്ലിക ദേവൻ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ജനപ്രതിനിധികൾ മണി ഉണ്ണികൃഷ്ണൻ, അനിത കാർത്തികേയൻ, അജയ് ഘോഷ് എന്നിവർ ആശംസകൾ നേർന്നു. സി ഡി എസ് ഭരണസമിതി അംഗങ്ങളായ വി വി അനിത, ഓമന ശ്രീവത്സൻ, സീന ചന്ദ്രൻ, ഷാനി ഉണ്ണികൃഷ്ണൻ, സ്മിന ശൈലേഷ്, അനിത സുരേഷ്, ബേബി രാജൻ, മണി ഗണേശൻ, ജിജു, ബിന്ദു അനിൽ, നസീമ ജബ്ബാർ, ഷീബ സുനിൽ, ജയന്തി, ആശ, സുരേഖ സുധീർ, ഷിന്ന സിബിൻ, സജിനി ചന്ദ്രൻ, പ്രിയ സുനിൽ, അക്കൗണ്ടന്റ് സോബി, കോസ്റ്റൽ വളണ്ടിയർ ജിൻസി രമേശ്, സി ആർ പിമാരായ ആഫിയ അൻവർ, പ്രിയ കണ്ണൻ, സ്മിത എന്നിവരും പങ്കെടുത്തു. വൈസ് ചെയർപേഴ്സൺ ശൈലജ ജയലാൽ നന്ദി പറഞ്ഞു. തുടർന്ന് അരങ്ങ് സർഗോത്സവത്തിൽ മികച്ച പ്രകടനം നടത്തിയവർക്ക് അനുമോദനവും നടന്നു. തുടർന്ന് അയൽക്കൂട്ട അംഗങ്ങളുടെ കലാപരിപാടികൾ നടന്നു.
ഒത്തുചേർന്നുകൊണ്ട് കുടുംബശ്രീയുടെ ഇരുപത്തേഴാമത് വാർഷികാഘോഷ പരിപാടി നല്ല രീതിയിൽ തന്നെ നമ്മളിവിടെ നടത്തുകയാണ്. വലപ്പാട് ഗ്രാമപഞ്ചായത്തിൻ്റെ നിങ്ങളെല്ലാം ഒരുപാട് കലാപരിപാടികൾ നടത്താൻ തയ്യാറായി ഇരിക്കുകയാണ്. പണ്ടാണെങ്കിൽ ഒരുപാട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിന് മുൻപാണെങ്കിൽ നമ്മൾ ഇതുമാതിരി ഇങ്ങനെ ഈ ഹാളിൽ ചേർന്നിരുന്നു കൊണ്ട് ഒത്തൊരുമിച്ചുകൊണ്ട് ഇങ്ങനത്തെ ഒരു കലാപരിപാടി നടത്താനും ഇതുമാതിരിയുള്ളൊരു പ്രവർത്തനത്തിന് നമ്മൾ മുതിരുമായിരുന്നോ? ഇല്ല. നമ്മൾക്കന്ന് അങ്ങനത്തെ ഒരു സംവിധാനമില്ല, കുടുംബശ്രീ എന്നൊരു സംവിധാനമില്ല. അത് കൊണ്ടുവന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റായ ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രിയായ നയനാരാണ്, ബഹുമാന്യ മുഖ്യമന്ത്രി നയനാർ കൊണ്ടുവന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ കുടുംബശ്രീ സംവിധാനം. സ്ത്രീകളെ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് കൊണ്ടുവരികയും അവരുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്, അതായത് അവരെ ജോലിയില്ലാത്ത വനിതകളെ അവരുടേതായ ചെറിയ സംരംഭങ്ങൾ കൊണ്ട് ആ, കുടുംബത്തിലൊരു ഐശ്വര്യം അല്ലെങ്കിൽ ഒരു സുഭിക്ഷത ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് സ്ത്രീകളെ മുന്നിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പോൾ നമ്മൾ കുടുംബശ്രീ എവിടെയാണ് എത്തി നിൽക്കുന്നത്? നാൽപ്പത്താറ് ലക്ഷത്തോളം പേർ നമ്മുടെ കുടുംബശ്രീയിൽ അംഗങ്ങളാണ്. നമുക്കറിയാം, ഓരോ അയൽക്കൂട്ടങ്ങളിലും പതിനഞ്ചും ഇരുപതും അല്ലേ, പതിനഞ്ചല്ലേ മാക്സിമം ഉള്ളൂ, ഇരുപത് പേര് വെ- വെച്ച് നമ്മൾ ഇത്രയധികം ആൾക്കാർ, നാൽപ്പത്താറ് ലക്ഷത്തിൽ പരം സ്ത്രീകൾ കേരളത്തിൽ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. ഇന്ന് കുടുംബശ്രീ ഇല്ലാത്തൊരു സംവിധാനത്തെക്കുറിച്ച് നമ്മൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല, അല്ലേ? ത്രിതല പഞ്ചായത്തുകൾ ഏത് വിഷയം എടുത്താലും നമ്മൾ കുടുംബശ്രീയെ ഏൽപ്പിക്കുന്നു. അവർ കൈവയ്ക്കാത്ത മേഖലകളില്ല. ക്യാൻറ്റീൻ, ഇപ്പം ഞങ്ങൾ ജില്ലാ പഞ്ചായത്തിൻ്റെ ക്യാൻറ്റീൻ തന്നെ നടത്തുന്നത് വർഷങ്ങളായി കുടുംബശ്രീയാണ് നടത്തുന്നത്. നല്ല ഭക്ഷണം ഉണ്ടാക്കി നല്ല ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ നിന്ന് തരുന്ന മാതിരി അത് കഴിക്കൂ, ടേസ്റ്റ് ഉണ്ട്, ഇന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അമ്മയോ സഹോദരിയോ നമ്മളെ നിർബന്ധിക്കുന്ന മാതിരി നമ്മുടെ സഹോദരിമാർ നമ്മളെ നിർബന്ധിച്ചുകൊണ്ട് ഒരു കുടുംബാന്തരീക്ഷം ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഞങ്ങൾക്കും നിങ്ങളും അതുമാതിരി മറ്റു പ്രവർത്തനങ്ങളിലും മുഴുകിയിരിക്കുന്നത്. അപ്പോൾ മനുഷ്യരുമായി നല്ല സ്നേഹത്തോടെ സഹവർത്തിത്വത്തോടു കൂടി പോവാൻ സ്ത്രീകൾക്ക് കഴിയുന്നു, വനിതകൾക്ക് കഴിയുന്നു. അത് വനിതകളുടെ ജന്മസിദ്ധമായ കഴിവാണ്. നമ്മൾ സ്ത്രീകൾ വീട്ടിലെങ്ങനെയാണ് പെരുമാറുന്നത്? ഭർത്താവിനോടും മക്കളോടും മരുമക്കളോടും പേരക്കുഞ്ഞുങ്ങളോടൊക്കെ സ്നേഹമസൃണമായി നമ്മൾ പറയും, ഇത് കഴിക്കൂ, അല്ലെങ്കിൽ എന്താണ് എന്ന് പറയുന്ന മാതിരിയാണ് നമ്മൾ നടത്തുന്ന ക്യാൻറ്റീനുകളിലും മറ്റും സ- കാര്യങ്ങളിൽ നമ്മൾ ഇടപെടുന്നത്. ഇനിയിപ്പോൾ കുടുംബശ്രീയെ പാലിയേറ്റീവ് രംഗത്തേക്ക് കൂടി ക- ഉൾപ്പെടുത്തുവാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. വേണം പരിചരണം. അത് പുരുഷന്മാരെക്കാൾ നല്ല രീതിയിൽ പരിചരിക്കാൻ സ്ത്രീകൾക്ക് മാത്രമേ കഴിയൂ എന്ന തിരിച്ചറിവ് തന്നെയാണ്.